ഗണേഷ് കുമാർ സാറിനെ കണ്ടൊരു കാര്യം നേരിട്ട് പറയണമെന്നുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടുത്തെ കൊട്ടാരക്കര ഏറ്റവും ഞങ്ങളുടെ ജനപ്രിയ സർവീസായ എ ടി കെ നൂറ്റമ്പത്താറ് കൊട്ടാരക്കര കോയമ്പത്തൂർ ഓടിക്കുന്ന ഒരു വണ്ടിയായിരുന്നു കൊട്ടാരക്കര കോയമ്പത്തൂർ ആ വണ്ടിയിൽ അഞ്ച് വണ്ടി ഉള്ളത് എ ടി കെ സീരീസ് രണ്ടെണ്ണം ഇവിടുന്ന് ട്രാൻസ്ഫറായിപ്പോയി പക്ഷേ എ ടി കെ നൂറ്റമ്പത്താറ് എന്ന് പറയുന്ന ഒരു വണ്ടി ഇവിടുത്തെ പല ജീവനക്കാർക്ക് ഫ്രാൻസുകാർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വണ്ടിയാന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വണ്ടി ഞാൻ എണ്ണിക്കുന്നതും ഉറങ്ങുന്നത് ഇവനെ കണ്ടിട്ട് എൻ്റെ ഫോൺ കവർ പോലും ഞാൻ ഇവനെ ഈ വണ്ടിയുടെ ഫോൺ ഫോട്ടോ ഇട്ടേക്കുന്നേ എനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ട വണ്ടിയാണ് ഓരോ ദിവസവും ഓരോ നിമിഷവും ഞാൻ ഇതിനെ കണ്ടോണ്ടിരിക്കുന്നത് ഒരുപാട് ആഗ്രഹമുണ്ട് സാറിനെ കണ്ടെന്ന് എനിക്ക് പറയണമെന്നുണ്ട് വണ്ടി തിരികെ ഞങ്ങളുടെ കൊട്ടാരത്തിലേക്ക് വേണമെന്ന് പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ഈ കെ എസ് ആർ ടി സി ബസ്സിനെ ഒരു തരത്തിൽ അവജ്ഞയോടെയാണ് കാണുന്നത് ആധുനിക കാറുകളും ബൈക്കുകളും ഒക്കെ കിടക്കുമ്പോൾ കെ എസ് ആർ ടി സിയിലെ യാത്ര പോലും പലർക്കും അത്ര താല്പര്യമുള്ളതായിരിക്കില്ല ഇവിടെ വ്യത്യസ്തമായ ഒരു പെൺകുട്ടി ഗ്രാമീണ മേഖലയിൽ ആനക്കോട്ട് സ്വദേശി അക്ഷര പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് അക്ഷരയുടെ വലിയൊരാഗ്രഹം താൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു എ ടി കെ സീരീസിലെ ഒരു വണ്ടി അതും കൊട്ടാരക്കര കോയമ്പത്തൂർ റോഡിക്കൊണ്ടിരുന്ന ഒരു ബസ് ആ ബസ്സിനെ ആ ബസ്സിൻ്റെ ഫോട്ടോയാണ് അക്ഷരയുടെ ഫോണിൻ്റെ പിന്നിലുള്ളത് രാവിലെ ഉണരുന്നത് പോലെ ഈ ബസ് കണ്ടാണ് അക്ഷരയുടെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ വിഷമം ഈ ബസ് കൊട്ടാരക്കര ഡിപ്പോയിലെ വാഹനമായിരുന്നു ഇത് കോട്ടയത്തേക്ക് അടുത്തിടെ എടുത്തു മാറ്റി ഈ വാഹനം തിരികെ കിട്ടണമെന്നാണ് ആഗ്രഹം ഗതാഗതം പോകുന്ന ഗണേഷ് കുമാറിനെ നേരിട്ട് കണ്ട് കാണാൻ ഒരു സാഹചര്യം കിട്ടിയാൽ ഈ വണ്ടി തിരികെ കൊട്ടാരക്കര തങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ട ഒരുപാട് ഫാൻ അസോസിയേഷൻ ഒരുപാട് ഫാൻകാർ ഈ ബസ്സിനുണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് തിരികെ കൊണ്ടുവരണമെന്നാണ് ഈ പെൺകുട്ടിയുടെ ഏറ്റവും ആഗ്രഹം വലിയൊരു പ്രതീക്ഷയോടെയാണ് ഗണേഷ് കുമാർ ഇത് കാണുമെങ്കിൽ ഒരു തനിക്ക് നേരിട്ട് കാണാൻ ഒരു സാഹചര്യം കൂടി ഒരുക്കുമെന്ന പ്രതീക്ഷയിലാണ് അക്ഷര ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം ആദ്യമായിട്ട് ഇവിടെ കണ്ട് അവൻ ട്രാൻസ്ഫർ പോയിട്ട് പിന്നെ ഇങ്ങോട്ടൊന്നും കണ്ടിട്ട് പോലില്ല പിന്നെ എന്തോ കോട്ടയത്ത് നിന്ന് എന്തോ ഒരു ഷെഡ്യൂൾ ഇതുവഴി പോയുണ്ട് അവനെ കാണാൻ വേണ്ടി ഇവിടുത്തെ സാർമാരോട് ഞാൻ ചോദിച്ച് അവിടെ അന്വേഷിച്ചിട്ട് അവനെ അവർ കാണാൻ വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ദിവസം ഞാൻ ദിവസങ്ങൾ എണ്ണി അവനെ കണ്ട് ആ ഒരു ദിവസം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കണ് ഭയങ്കരമായിട്ട് സങ്കടവും വന്ന് എന്തെന്ന് അറിയത്തില്ല പിന്നെ പിറ്റേന്ന് ഇവനെപ്പറ്റി അന്വേഷിച്ച് ബസ്സിനെ പറ്റി അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു ദിവസം അവൻ ഇങ്ങനെ അങ്ങോട്ട് സൈഡ് തട്ടി ചെറുതായിട്ടൊന്ന് വളഞ്ഞിരിക്കുന്നു അത് കണ്ടപ്പം വല്ലാതെ മനസ്സിൽ ഭയങ്കര സങ്കടം ഞാൻ അന്നത്തെ ദിവസം ക്ലാസ്സിന് പോലും പോയില്ല ഞാനിവിടെ സാറിനോട് വന്ന് ഉണ്ണി സാറിനോടും ജോസാറിനോടും വന്നിങ്ങനെ വിഷമം പറയാം വണ്ടി അവരോട് ഇങ്ങനെ തട്ടി ഇങ്ങനെ എനിക്കത് കാണും സങ്കടം വരുന്നത് എങ്ങനെയെങ്കിലും അതിനൊന്ന് ശരിയാക്കണം എങ്ങനെയെങ്കിലും നമ്മുടെ കൊട്ടാരക്കെല്ലാം എത്തിക്കണം എന്ന് ഇങ്ങനെ ഇരിക്കുവായി അപ്പം അവന് എനിക്ക് വണ്ടി ഒരു മനുഷ്യനെ പോലെ നൂറ്റമ്പത്താറ് പറഞ്ഞാൽ എനിക്ക് സ്വന്തം പോലെ ഇത്രക്കും ഇഷ്ടമാണ് അപ്പൊ അതിനെന്തോ ഒരു ചെറിയൊരു പ്രശ്നം ആ ദിവസം ഞാൻ മൊത്തം വരുന്ന കാര്യം എനിക്ക് അത്രക്കേറെ പ്രിയപ്പെട്ട വണ്ടിയാത് കെ എസ് ആർ ടി സി പൊതുവേ ഇഷ്ടമാണെങ്കിൽ ആ വണ്ടി ഒരുപടി മേളും അത്രക്കും ഇഷ്ടമാണ് ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാർ ഇത് കണ്ട് അനുകൂലമായിട്ടൊരു തീരുമാനം എടുക്കുമെന്ന് ആഗ്രഹിക്കുന്നു എനിക്കത്രത്തോളം ഇഷ്ടമാണ് ഒന്നാമത് ഇവിടുന്ന് കുറേ നാളോളം കൊട്ടാരക്കര കോയമ്പത്തൂർ സർവീസിൽ പോയിക്കൊണ്ടിരുന്നൊരു വണ്ടിയായിരുന്നു അങ്ങനെ ആ ഒരു ഏകദാനൻ്റെ മണ്ണിൽ നിന്ന് പഴനിയാണ്ടവൻ്റെ മണ്ണിലേക്ക് പോയ ആ ഒരു വണ്ടി ആ ഒരു ഡയലോഗ് പോലും ആ ഒരു വണ്ടിയിൽ നിന്നും ഉണ്ടായതാണ് അത്രയ്ക്കും ഇഷ്ടം ആ ഒരു ആ ഒരു പേര് കേൾക്കുമ്പോഴും ഒരു വണ്ടിക്ക് ഇവിടെ നല്ലൊരു ഫാൻ ബേസും ഉണ്ടായിരുന്നു അപ്പൊ ആ വണ്ടി ഇവിടെ വിട്ടിങ്ങനെ പോയത് വല്ലാത്തൊരു സങ്കടമാണ് ഒന്ന് വേണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു ഇങ്ങോട്ടേക്ക് അത്രയും നാള് കൊട്ടാരക്കരെ കോയമ്പത്തൊരു സേവന അനുഷ്ഠിച്ച് അത്രയും ആ വണ്ടിയോട് നമ്മൾ അറിയാതെ ഇഷ്ടപ്പെട്ടു പോയിരുന്നു ഈ ഒരു അന്യ അന്യ ഹംസ്ഥാനത്തേക്ക് പോകുമ്പോൾ തന്നെ ആ വണ്ടിയോടൊക്കെ ഭയങ്കര ഇഷ്ടം അത് കുറെ വർഷങ്ങളോടെയാണ് സർവീസ് ആയതുകൊണ്ട് ആ വണ്ടിയോട് എന്തോ അത്രയ്ക്കും ഇഷ്ടമായി പോയി അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പൊ ഷിഫ്റ്റ് വന്നതുകൊണ്ട് ആ വണ്ടി കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ ആയത് അപ്പോൾ ആ ഒരു ബാക്കി അഞ്ച് വണ്ടികൾ ഈ രണ്ട് വണ്ടികൾ തന്നെ ട്രാൻസ്ഫർ ആയി വേറെ ഡിപ്പോയിലെ വണ്ടി ആ വണ്ടികൾക്ക് വരും ഇങ്ങോട്ടേക്ക് വന്ന് അപ്പം ഈ വണ്ടി ട്രാൻസ്ഫർ ആയതുകൊണ്ടാണ് ആ വണ്ടി ഇങ്ങനെ വന്നത് പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ നൂറ്റമ്പത്താറ് കോട്ടയം പോയ നൂറ്റമ്പത്താറ് തിരികെ ഇവിടെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് എങ്ങനെയെങ്കിലും ഗണേഷ് കുമാർ സാർ ഇത് കണ്ട് ഞങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം എടുക്കുമെന്ന് ആഗ്രഹിക്കുന്നു എനിക്ക് സാറിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് എ ടി കെ നൂറ്റമ്പത്താറ് പറയുന്നത് ഇവിടുന്ന് കോട്ടയം ട്രാൻസ്ഫർ ആയ നേരത്തെ കൊട്ടാരക്കര കോയമ്പത്തൂർ പൊയ്ക്കൊണ്ടിരുന്ന എ ടി കെ നൂറ്റമ്പത്താറിന് തിരികെ ഞങ്ങളുടെ കൊട്ടാരക്കരെ എത്തിച്ചേതെങ്കിലും ഒരു പുതിയ സർവീസിലോ അല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും ഒരു സർവീസിലോ ഉൾക്കൊള്ളിക്കണമെന്ന് മതിയായ ആഗ്രഹമുണ്ട്